പൂക്കാലത്തിലെ നൂറ് വയസ്സുകാരനാവാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു?
ഒന്ന് വെയിറ്റ് കുറച്ചു, ഒമ്പത് പത്ത് കിലോ. അപ്പം നല്ലോണം ക്ഷീണിച്ചു. ക്ഷീണിക്കല്ല, തൊലിഞ്ഞു എന്ന് പറയാം. കാഴ്ചയിൽ സ്കിന്നൊക്കെ ഒന്ന് ലൂസായി കിട്ടി. പിന്നെ മേക്കപ്പ് റോണക്സാണ് ചെയ്യുന്നത്. അപ്പം മേക്കപ്പ് ഒരു മൂന്ന് നാല് മണിക്കൂർ വേണം മേക്കപ്പ് ചെയ്യാൻ.
അത്ര സമയം എടുക്കുമായിരുന്നു?
അയ്യോ, നാല് മണിക്കൂറാണ്. ആ നാലര മണിക്കൂറായിരുന്നു ആദ്യം, അത് കഴിഞ്ഞ് നാല് മണിക്കൂറായി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മൂന്നര മൂന്നര കുറച്ച് ചെയ്യാൻ പറ്റില്ല, മൂന്നര മൂന്നേ മുക്കാൽ. പിന്നെ ഭക്ഷണം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പിന്നെ ഷൂട്ടിങ് കഴിഞ്ഞിട്ടേ എന്ത് കാര്യമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. ഇടയ്ക്ക് നല്ല ചെറിയ ഡ്രൈ ഫ്രൂട്ട്സോ അതൊക്കെ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ വായൊക്കെ ഇങ്ങനെ കണ്ടമാനം ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അത് പറഞ്ഞു പോകും.
ടീസറിൽ നഖമൊക്കെ കണ്ടിട്ടുണ്ട്, അത് ഒറിജിനലാണോ?
ആ നഖമൊക്കെ വള ആ നഖം വളർത്തി, മീ മൂക്കിലെ രോമമൊക്കെ വളർത്തി, പിന്നെ പിരിയം പകുതി വടിച്ചു കളഞ്ഞ.
സിനിമ കഴിഞ്ഞിട്ട് ക്യാരക്ടർ ഉള്ളിലുണ്ടായിരുന്നോ?
സിനിമ കഴിഞ്ഞ് കട്ട് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ക്യാരക്ടർ വീഴും. പിന്നെ ഞാൻ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ ക്യാരക്ടറായി തീരാറൊന്നുമില്ല. ഞാൻ ക്യാരക്ടറെ എന്നിലേക്ക് എത്തിക്കുക ചെയ്യുന്നത്. ആ കഥാപാത്രത്തിൻ്റെ അംശങ്ങൾ എന്നിലേക്ക്, ഞാനെന്ന ക്യാൻവാസിലേക്ക് എത്തിക്കുക. കൈയെടുക്കുമ്പോൾ എൻ്റെ കൈക്കൊരു വിറയലുണ്ട്, ഇത് ഇതുണ്ട്. അത് ചുമ്മാ ഒന്നും വിറയ്ക്കുകയല്ല, ഞാൻ തന്നെ വിറപ്പിച്ചാലേ വിറയുള്ളൂ. എന്നിട്ട് ഞാനാണ് ചെയ്യുന്നത്, വിജയരാഘവനാണ്, കുട്ടനാണ് നിയന്ത്രിക്കുന്നത്.